എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് ജൂൺ രണ്ട്. ഇന്നിപ്പോൾ സ്കൂളിൽ പോണൊരു ദിവസമാണ്. റേബൽ മോളുടെ സ്കൂൾ പോക്കും പിന്നെ കുറച്ച് ഭക്ഷണ വിശേഷവുമായിട്ട് ഞങ്ങൾ വരുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
അപ്പൊ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് നമ്മുടെ വെള്ളപ്പം ചേട്ടൻ ഇഡ്ഡലി മേടിച്ചു. ഇഡ്ഡലി ഉണ്ട് നമ്മുടെ, പിന്നെ നല്ല കട്ട വെള്ള ചട്നി, പിന്നെ ചുവന്ന ച- തക്കാളി ചട്നി, പിന്നെ നമ്മുടെ ഇന്നലത്തെ ബീഫ് ഉണ്ടല്ലോ, ബീഫിന്റെ ഗ്രേവി വെച്ചിട്ടുള്ള ഒരു കറി. അപ്പോ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇതാണ് കേട്ടാ. അപ്പൊ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് കിഡ് ബ്രേക്ക്ഫാസ്റ്റ് ആണ്. അപ്പൊ എല്ലാവർക്കും എന്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇഡ്ഡലി ഉണ്ടാ കണ്ടാ, ഇങ്ങനെ വെറുതെ തൊടുമ്പോഴേക്കും അലിഞ്ഞലിഞ്ഞ് വരണ ഇഡ്ഡലി എന്തൊരു സോഫ്റ്റ് നോക്കിയാ. വെള്ള ചട്നിയില് അങ്ങനെ നമ്മുടെ നാളികേര ചട്നി എന്ന് പറയാം. നമ്മുടെ തൃശ്ശൂർക്കാര് പറയുമ്പോ നാളികേര ചട്നി. ആഹാ, ആ നോക്കിയാ ഇടു സാധനം വെള്ളപ്പന്റെ ആ ഇഡ്ഡലി ഉണ്ടല്ലോ, എന്തൊരു സംഭവം. അത് റേബലിന് ഏറ്റവും ഇഷ്ടമുള്ള തക്കാളി ചട്നി. വൗ, കിടുവാ. കൊഞ്ഞ് കുറച്ച് ബീഫിന്റെ ചാറ് ഒഴിക്കണ്ട കേട്ടോ. കുറച്ച് ബീഫിന്റെ ചാറ് ഒഴിച്ചിട്ട് കഴിക്കാം. നോക്കട്ടെ എങ്ങനെയുണ്ട് നോക്കാം. ബീഫിന്റെ ചാറ് ഒഴിച്ചിട്ട്. ഓ, അതിനേക്കാളും ഗംഭീരം, അത് ഗംഭീരം. വാവ്. ഈ ഇഡ്ഡലിക്ക് ഒരു പ്രത്യേകത ഉണ്ട് കേട്ടാ. ഇഡ്ഡലിക്ക് നമുക്ക് വേറെ അഞ്ചു രൂപ വരണുള്ളൂ. ഈ പൂ പോലത്തെ ഇഡ്ഡലിയില് എന്തൊക്കെ സോഫ്റ്റ് നോക്കിയാ. ഇതേപോലത്തെ ഒരു ഇഡ്ഡലിക്ക് അഞ്ചു രൂപയ്ക്ക് എവിടെ കിട്ടാ? ഈ നാട്ടിൽ നിന്ന് ഇഡ്ഡലി അഞ്ചു രൂപയ്ക്ക്. സൂപ്പർ ഇഡ്ഡലി, അഞ്ചു രൂപയുള്ള ഇഡ്ഡലി. വെറുതെ തൊടുമ്പോഴേക്കും ഇങ്ങനെ പൊടിഞ്ഞു പോരും. അതേപോലത്തെ സോഫ്റ്റ്നെസ് ഈ ഇഡ്ഡലി. വാവ്, സൂപ്പർ ഇഡ്ഡലി ആടാ. നല്ല വെള്ളപ്പവും ഇഡ്ഡലിയും മുട്ടണ്ട പൊരി സാധനം. ഞങ്ങൾ സ്ഥിരം മേടിക്കുന്ന ആളുടെന്നും ആളത്യാവശ്യം വലിയ വലിയ ഓർഡറുകളൊക്കെ എടുക്കുന്നതാണ്. അത്യാവശ്യം ബൾക്ക് ഓർഡർ ചെയ്യുന്ന ആളാണ് കേട്ടോ. വാവ്, സൂപ്പർ. ഇനി തട്ടിക്കളഞ്ഞ ചായ അല്ല, സോറി, ചായ കൂടി എടുത്തു കഴിഞ്ഞാൽ റെഡി. ടേസ്റ്റ് കൊണ്ട് നെല്ലിക്ക് പോയി. ഏ സ്കൂൾ തുറക്കുന്ന ദിവസം രണ്ടാം തീയതി ഗംഭീര മഴ. ഇത്ര നേരം ഒരു അനക്കുണ്ടായിരുന്നില്ല കേട്ടാ റേബലെ, മഴ ഉണ്ടായിരുന്നില്ല. അതേ ഇപ്പൊ റേബൽ സ്കൂളിൽ പോവാൻ പോവാൻ നിക്കണു. ആ നേരത്താണ് മഴ. ഡ്രസ് മാറിയിട്ടില്ല ആള്. ഗംഭീര മഴ. അയ്യോ, പെടമഴ എന്ന് പറഞ്ഞ പെടമഴ അല്ലേ റേബലെ? നല്ല കാറ്റുണ്ട് മഴയുണ്ടെന്ന്. എന്തുട്ട മഴ.
ദേ റേബൽ ദേ സ്കൂളിൽ പോകാൻ പോണ. ജൂൺ രണ്ട് ദേ BACK 2 SCHOOL റബേൽ. റേബല് ഇന്നത്തെ പ്രവേശനോത്സവത്തിന് പോവാൻ പോവാ. ദേ റേബലിന്റെ ഉടുപ്പാണ് അത് ഇന്നിട്ട് നോക്കണ. റേബൽ ഇന്ന് കാലത്ത് പോയിട്ട് ഉച്ചയാകുമ്പോഴേക്കും വരുന്ന പറഞ്ഞോക്കണ തിരിച്ച്. അപ്പോ റേബൽ ഇന്ന് സ്കൂളിലേക്ക് പോണു. ബൈ കൊടുത്ത എല്ലാവർക്കും.
ബൈ.
പറഞ്ഞു.
ഞാൻ പോയിട്ട് വന്നിട്ട് കാണാം ട്ടാ. ബൈ.
പറഞ്ഞു.
ഞാൻ പോയിട്ട് വന്നിട്ട് കാണാം ട്ടാ. ബൈ.
ലഞ്ചിന് തൈരുണ്ട്, സർലാസ്, ഓംലെറ്റ്, ചോറ്, കടല കൂട്ടാൻ, പിന്നെ ഗ്രേവി വേറെ. പിന്നെ നമ്മുടെ തോളൂര് അച്ചാറുണ്ട് കേട്ടോ, തോളൂരിന്റെ അച്ചാറ്.